നമ്മൾ ടോപ്പിക്കിൽ കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക.
To sit you over there while I ring the university. Do you understand? I've spoken to the university, and when you spoke to them, you said you were going to stay with a friend.
If university give me accommodation, then I will live over there.
They don't arrange any accommodation.
Otherwise, I
They said that they didn't provide accommodation.
Which it hasn't.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. അതായത് ഇന്ത്യയിൽ നിന്ന് യുകെയിലേക്ക് നേഴ്സിംഗ് പഠിക്കാൻ വന്ന വിദ്യാർത്ഥി ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ബോർഡർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ അവർ ദിനം പ്രതി ഒരുപാട് ആൾക്കാരെ കാണുന്നത്, അതിലുപരി അവർക്ക് ഒരുപാട് ട്രെയിനിങ് കിട്ടിയായിരിക്കും. കാരണം നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ പല മാനസികങ്ങളും വെച്ച് നമ്മളെ അവർ ഇവാലുവേറ്റ് ചെയ്യും. ഒരുപക്ഷെ നമ്മുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന്റെ കുറെ മാറ്റങ്ങൾ, അതുപോലെ നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ശരീരഭാഷ, ഇവയെല്ലാം അവർ വിലയിരുത്തിയതിനു ശേഷം പല കാര്യങ്ങളും അവർക്ക് ചിലപ്പോൾ ഡൗട്ട് തോന്നി അവർ പിടിച്ച് നിർത്തി കുറെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഈ കുട്ടിയെ സെക്യൂരിറ്റി ഫോഴ്സ് മുന്നിൽ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ചെറിയൊരു പേടിയെ, എന്തൊക്കെയോ ഒരു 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 കറക്റ്റ് അല്ലാത്ത രീതിയിലൊക്കെ അവർക്ക് തോന്നി ആ കുട്ടി. അവളങ്ങനെ അവർ ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് മാറി നിർത്തുന്നു. അവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ചെക്ക് ചെയ്യുന്നു. ഒന്ന് കാണാൻ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ ചിപ്പൊക്കെ ഉണ്ട്. അതൊക്കെ അത്ര അഡ്വാൻസ് ആണോ അവിടുത്തെ university എന്ന് എനിക്കറിയില്ല.
This has got a so-called chip in it, which it hasn't.
അപ്പോൾ ഇനി അത് തന്നെ ഓഫീസർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പം ഇവര് കുട്ടിയെ മാറ്റി നിർത്തിയതിനു ശേഷം നേരെ യൂണിവേഴ്സിറ്റി വിളിക്കുന്നു. ഇവിടുത്തെ യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിക്കുന്നു. അപ്പോൾ ആ ഒരു ഓഫീസർ പോയി ഫോൺ വിളിച്ചൊക്കെ ചോദിക്കുന്നു, അന്വേഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ഈ ഇങ്ങനെ അപ്പം അവർക്ക് യൂണിവേഴ്സിറ്റി റിപ്ലൈ കൊടുക്കുന്നു, കുട്ടി ജെന്യൂൻ ആണ്, കാരണം ഈ കുട്ടിയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഈ കുട്ടിയുടെ അഡ്മിഷൻ എടുത്തിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ തിരിച്ച് ഓഫീസർ ഇത് തന്നെ കുട്ടിയോട് പറയുന്നു, ഓക്കെ ഞാൻ വിളിച്ചു, യൂണിവേഴ്സിറ്റി വിളിച്ചു, യൂണിവേഴ്സിറ്റി പറയുന്നു ഓക്കെ നിങ്ങൾ ജെന്യൂൻ ആണ്, പക്ഷേ നിങ്ങളുടെ അക്കോമഡേഷൻ എവിടാണ്? അക്കോമഡേഷൻ എവിടാന്ന് വെച്ചപ്പോൾ ഈ കുട്ടി പറയുകയാണ് അത് യൂണിവേഴ്സിറ്റിയാണ് റെഡിയാക്കി തരുന്നത്. അപ്പം പിന്നെ ഇവർ യൂണിവേഴ്സിറ്റിയോട് കൺഫേം ചെയ്യുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി പറയുന്നു ഞങ്ങൾ അക്കോമഡേഷൻ കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് അക്കോമഡേഷൻ അവർക്ക് പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്കറിയാം, നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ അതിന് എക്സ്ട്രാ ക്യാഷ് ഒക്കെ അടച്ചാൽ മാത്രമേ നമുക്ക് യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻ കിട്ടത്തുള്ളൂ. പക്ഷേ യൂണിവേഴ്സിറ്റി ഇവിടെ റെഫ്യൂസ് ചെയ്യുന്ന സാഹചര്യമാണ് ഈ കുട്ടിയുടെ കേസിൽ ഇപ്പോൾ ഉണ്ടായത്. അപ്പോൾ ഇവർ തിരിച്ചു വന്നതിന് ശേഷം അപ്പോൾ പിന്നെ ഈ കുട്ടി പറയാണ്, അപ്പൊ നിങ്ങൾ ഓഫീസർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇവിടെ അക്കോമഡേഷൻ ഇല്ല, അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇതൊരു പുതിയ രാജ്യമാണ്, ഒരു പുതിയ ലാൻഡാണ്, പുതിയ ആൾക്കാരാണ്, അപ്പൊ നിങ്ങൾ എവിടെ, നിങ്ങളെ ഒരു പക്ഷെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ നിങ്ങൾ എവിടെ പോയി അക്കോമഡേഷൻ നിങ്ങൾക്ക് എവിടെയാണ്, നിങ്ങൾ എവിടെ പോയി സ്റ്റേ ചെയ്യും എന്ന് വലിയൊരു ചോദ്യമാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പക്ഷേ ഈ ഒരു ഓഫീസർ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇത് ഒരു കൺട്രിക്ക് ലൈബിലിറ്റി ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരു അക്കോമഡേഷനിലെ ചുമ്മാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺട്രിക്ക് ലൈബിലിറ്റിയാണ്, പിന്നെ അവരെ അത് മേക്കപ്പ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ കുട്ടി എൻ്റെ വലിയ യങ്ങാണ്, അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഒരു ചോദ്യമാണ്. ഫസ്റ്റ് അതാണ് എടുത്തിട്ട് ചോദിക്കുന്നത്, അക്കോമഡേഷൻ എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ കുട്ടി പറയുന്നു ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് ഇവിടെ 10 വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ ഓക്കെ ഫ്രണ്ടിന്റെ നമ്പർ എടുക്കാൻ പറയുന്നു. ആ ലേഡി പോയി, ആ ഓഫീസർ പോയി പിന്നെ ഫ്രണ്ടിനെ വിളിക്കുന്നു, ഫ്രണ്ടിനെ കിട്ടുന്നില്ല. അപ്പോൾ ഇതൊരു വലിയ ഒരു കേസാണ്. കാരണം അക്കോമഡേഷൻ ഇല്ലാതെ ഒരിക്കലും, അതാ നമ്മൾ വിസ ആപ്ലിക്കേഷൻ എല്ലാ വിസ ആപ്ലിക്കേഷൻ വെക്കുന്ന സമയത്ത് അവർ പ്രധാനപ്പെട്ട ചോദിക്കുന്ന അക്കോമഡേഷന്റെ ഒരു ഡോക്യുമെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ കുട്ടിക്ക് അക്കോമഡേഷൻ ഇല്ല, എവിടാണ് താൻ ലണ്ടനിൽ വന്നാൽ, താൻ പഠിക്കാൻ വന്നാൽ എവിടെയാണ് താൻ താമസിക്കുക എന്നതിനെ പറ്റിയുള്ള ഐഡിയ ഇല്ലെന്ന് ഓഫീസർക്ക് വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ കേസിൽ നോർമലി എന്താണ് ഇനി സംഭവിക്കുന്നത്? നിങ്ങൾ പറയൂ, എന്ത് അഭിപ്രായമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം അക്കോമഡേഷൻ ഇല്ലാതെ, അതിനെപ്പറ്റിയുള്ള നോളജ് ഇല്ലാതെ യുകെയിലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങളുടെ ഈ ഒരു കുട്ടിയുടെ സ്റ്റാൻഡിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ് ചെയ്യുക.
I'm feeling so sad.
അങ്ങനെ ഈ സംഭവ കഥയുടെ അവസാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ഓഫീസർ തന്നെ ഇടപെട്ട് അവർക്ക് യൂണിവേഴ്സിറ്റിയെ സംസാരിച്ചതിന് ശേഷം യൂണിവേഴ്സിറ്റി അനുവാദം കൊടുത്തു.
For you, but they will give you some bed and breakfast. Do you understand what I'm saying? You do?
Yes.
Okay. I'm going to land you, all right?
Thank you.
നമ്മൾ യുകെയിലേക്ക് ആദ്യമായിട്ട് വരുന്നത് ഏത് വിസ കാറ്റഗറി ആയിക്കോട്ടെ, അത് വിസിറ്റിംഗ് വിസ ആയാലും സ്റ്റുഡന്റ് വിസ ആയാലും സ്കിൽ വിസ ആയാലും ഡിപ്പെൻഡ് വിസ ആയാലും ഏത് വിസ ആയാലും അറ്റ്ലീസ്റ്റ് നമ്മളെ പറ്റി ഡോക്യുമെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് വെക്കുക. അതിലുപരി അക്കോമഡേഷൻ എവിടാണെന്നുള്ളത് കൃത്യമായ അറിവ് അത് നമ്മൾക്കുണ്ടായിരിക്കേണ്ട ആവശ്യകതയാണ് ഈ വീഡിയോ വിളിച്ചോതുന്നത്. നന്ദി, നമസ്കാരം.